അങ്ങനെ അവരെടുക്കാത്തത് എന്താണ്?
അല്ല, തീർച്ചയായിട്ടും അതുണ്ടല്ലോ, അതുണ്ട്.
ഉം.
അത് നമ്മളെല്ലാ പ്രാവശ്യവും എല്ലാ സമയങ്ങളിലും അതിൻ്റെ പിന്നെ എത്രയോ അറിയിപ്പുകൾ നമുക്ക് വരുന്നു, നമ്മളത് കാണുന്നുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും നോക്കുമ്പോഴും ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മളെ നശിപ്പിക്കുന്ന മേഖല, കുഞ്ഞുങ്ങളെ നശിപ്പിക്കുന്ന മേഖല, നമ്മളെ നശിപ്പിക്കുന്ന മേഖല, നമ്മളെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിലേക്ക് ഇല്ലാത്ത വിഷത്തെ കുത്തിവെക്കുന്ന തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ സ്വന്തം ജാതിയിലുള്ളവരായാലും ശരി അന്യമതത്തിലുള്ളവരായാലും ശരി, അത് കുത്തി അതൊരു ഇഞ്ചക്റ്റഡ് അല്ലേ, ആ സംഭവം ഇഞ്ചക്ട് ചെയ്യപ്പെടുകയാണ്. കാരണം എൻ്റെ മനസ്സിലൊന്നും ഇല്ലെങ്കിലും എൻ്റെ മനസ്സിലേക്ക് എന്തെങ്കിലും ഇഞ്ചക്ട് ചെയ്യുമ്പം ആണല്ലോടാ അങ്ങനല്ലേ എന്ന് ചിന്തിപ്പിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ മതത്തിലുള്ളവർ പോലും അങ്ങനെ ചെയ്യുന്ന ഒരവസ്ഥ.
അതെ.
അത് അത് തീവ്രവാദമായാലും ശരി, പിന്നെ മറ്റ് മയക്കുമരുന്നിൻ്റെ വിഷയങ്ങൾ ഏത് വിഷയമായാലും ഏതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമാണെങ്കിലും ശരി, അത് ഈ പറഞ്ഞ കൂട്ട് സോഷ്യൽ മീഡിയ വഴി അതിന് സപ്പോർട്ട് ചെയ്യപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ വന്നാൽ തീർച്ചയായിട്ടും സ്പോട്ടിൽ സ്പോട്ടിൽ അങ്ങനെയുള്ള വ്യക്തികളെ തന്നെ തീർച്ചയായിട്ടും ജയിലിലടയ്ക്കേണ്ട രീതിയിലുള്ള ഒരു രീതിയാണ് ഉണ്ടാകുന്നെങ്കിൽ അത് ചെറിയ ഒരു തീപ്പൊരിക്ക് പോലും തീപ്പൊരിക്ക് പോലും ഒരു അല്ലെ ചെറിയ തീപ്പൊരിക്ക് പോലും സാധ്യത ഉണ്ടാക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു വാർത്തയായിക്കൊള്ളട്ടെ, എന്തെങ്കിലും ഏതെങ്കിലും ഒരു പരാമർശം പോലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ തീർച്ചയായിട്ടും ജയിലിലടയ്ക്കുമെന്നുള്ള രീതിയിൽ ശക്തമായിട്ടൊരു നിയമം വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ആരും ഇടാൻ മടിക്കും.
ഉം. ഉം. വലിയൊരു സ്ഫോടനം ഉണ്ടാക്കാം. ഉം. അതെ.
നിസ്സാ ഞാൻ ചോദിക്കട്ടെ, എപ്പോഴും വരാറുണ്ടല്ലോ, പിന്നെ നാളെ തൊട്ട് നിങ്ങളുടെ വാട്സാപ്പ് ശ്രദ്ധിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും പോസ്റ്റുകൾ വരാറുണ്ട്. എല്ലാവരും ഷെയർ ചെയ്യും. രണ്ടു വർഷം കഴിഞ്ഞാലും നമ്മൾ ഇന്നലെ വന്ന കൂട്ടാ ഷെയർ ചെയ്യുന്നത്. പക്ഷെ സംഭവം അങ്ങനെ ആ രണ്ട് ദിവസത്തേക്ക് എന്ത് ചെയ്യും, ആരും അനങ്ങാതിരിക്കും. മൂന്നാമത്തെ ദിവസം തൊട്ട് പഴയ അവസ്ഥ.
ഇപ്പോ നമുക്ക് കണ്ടുവരുന്ന ഒരു സംഭവം, ആ, നമ്മുടെ മതപണ്ഡിതന്മാർ അല്ലെങ്കിൽ രാഷ്ട്രീയം അല്ലെങ്കിൽ മീഡിയാസ്, പിന്നെ സ്കൂളുകൾ, ഇതെല്ലാം അത്യാവശ്യം പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ബുക്കിൽ എഴുതി തന്നു വിടുമായിരുന്നു. ഇപ്പോൾ അവരുടെ പെർമിഷൻ ഇല്ലാതെ തന്നെ ഓരോ ഗ്രൂപ്പിലേക്ക് പിടിച്ച് ആഡ് ചെയ്തിട്ട് അവരുടെ കാര്യങ്ങൾ നിർവഹിച്ച് ഒരു മെസ്സേജ് ഗ്രൂപ്പിലിട്ടാൽ ചിലപ്പോൾ നെറ്റ് ചാർജ് ചെയ്യാൻ ഗതിയില്ലാത്ത ഒരുപാട് കുടുംബങ്ങൾ കാണും. പക്ഷേ ആ അവസ്ഥകളൊന്നും അറിയാതെ ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടല്ലോ എന്ന് പറയുന്ന ടീച്ചറിന്റെ പ്രോസസ്സായാലും അല്ലെങ്കിൽ ആ, മദ്രസ വിദ്യാഭ്യാസങ്ങളാണെങ്കിലും അങ്ങനെ കണ്ടുവരുന്ന ഒരു മേഖലയിലേക്ക് പോവുക. അപ്പൊ എന്ത് തിന്മ നടന്നാലും സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ നെറ്റ്, അതായത് മൊബൈൽ സേവനങ്ങൾ, നെറ്റ് റീചാർജ് പോലുള്ള സംഭവങ്ങൾ ഇതിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും. അല്ല, അതിനകത്ത് വരുന്ന ദോഷങ്ങളുണ്ട്.
ഉം.
ഈ നന്മകൾ അതിനകത്ത് ഞാൻ കാണുന്നതേ ഇല്ല.
ഉം.
എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞത് അത് നന്മയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഉം.
എന്താണെന്ന് വെച്ചാൽ ഞാൻ അനുഭവസ്ഥനാണ്.
ഉം. ഉം.
കാരണം ഈ സംഗതി ഞാൻ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയ ഒരു സംഗതി എന്ന് വെച്ചാൽ, ഈ സംഭവം അയക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എപ്പോഴും ഈ കുട്ടികളുടെ ഈ മൊബൈൽ ഉണ്ടാകും.
അതെ.
ഈ മൊബൈൽ ഉള്ളത് കൊണ്ട് തന്നെ നോട്ട്സ് അയക്കുകയാണെന്ന് പറഞ്ഞ് പെൺകുട്ടികൾ, എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന പെൺകുട്ടികൾ ഫുൾ ടൈം ഈ നോട്ട്സിൻ്റെ പേര് പറഞ്ഞിട്ട് കൈവച്ചിട്ട് ഇത് മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്.
ഉം. ഉം. തീർച്ചയായിട്ടും ഉണ്ട്.
ഞാൻ ഞാൻ ബോധ്യപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കുട്ടിയെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു, അത് വേറെ.
ഉം.
പക്ഷേ ഞാൻ പിന്നെ ഞാൻ എൻ്റെ മാനസികാവസ്ഥ വെച്ചിട്ട് ഞാൻ ആ സ്കൂളുകാരെ വളരെ പിന്നെ അവരോട് പോയി സംസാരിച്ചില്ല.
ഉം.
പക്ഷേ അവരോട് പോയി സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ ഈ കുട്ടി ഇതൊഴിവാക്കി.
ഉം.
ഡയറക്റ്റ് തന്നെ നോട്ട്സ് മേടിച്ച് എഴുതാൻ തുടങ്ങി.
ഉം.
ഈ കുട്ടിക്ക് പിന്നെ നമ്മൾ പോയത് പറയുന്നത് പ്രശ്നമാകുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ കുട്ടികളല്ലേ, ആ അതുകൊണ്ട് തന്നെ ആ കുട്ടി അതനുസരിച്ചു.
അതെ, പെട്ടെന്ന് എന്തെങ്കിലും വയലേഷൻ ആയി പോകും.
ഇന്ന് നല്ല അവസ്ഥയിൽ തന്നെ.
ഉം.
അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ അവിടെ പോയി അത് പറഞ്ഞില്ല. പക്ഷെ ഇപ്പോൾ നമുക്ക് അടുത്ത സമയം തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ വിഷയം ഞാൻ ആ സ്കൂളുകാരെ അവതരിപ്പി ഈ വിഷയം അത് അറിയിക്കണം എന്നുള്ളൊരു ഉദ്ദേശം, ഈ ഒരു വിഷയം അറിയിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ഞാൻ.
ഉം.
കാരണം എന്ന് വെച്ചാൽ ഇത് മോശമാണ്, ഈ മോശം പ്രവണതയാണ്. ഇത് എത്രയോ നമ്മളെല്ലാം പഠിച്ചു, നേരെ ഈ ഫോൺ വരുന്നതിന് മുമ്പൊക്കെ നമ്മൾ പഠിച്ചു. പക്ഷെ നമുക്ക് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് അനാവശ്യമായി എല്ലാവരും ഉപയോഗിക്കുന്നു എന്ന് കാണുമ്പോഴാണ് നമുക്ക് വിഷമം വരുന്നത്. അത് ഈ കുട്ടികളുടെ ഭാവി നശിപ്പിക്കാൻ ആവശ്യത്തിനുള്ള കൊറോണ വന്നിരുന്നു. ആ കൊറോണ വന്നപ്പം പിന്നെ ആ അന്ന് മൊബൈൽ കയ്യിലേക്ക് വന്ന കുട്ടികൾ കയ്യിൽ നിന്ന് മൊബൈൽ മാറ്റാത്ത അവസ്ഥയായി.
ഓൺലൈൻ ആക്കിയ സമയം
പിന്നെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ പറ്റാതെ ഒന്ന് രണ്ട് വർഷം കുട്ടികൾ മാസ്ക് ഇട്ടവർ ഇന്നും മാറ്റാത്തവരുണ്ട്. ഇങ്ങനെ സമൂഹത്തിൽ പലതരം ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട്.
സത്യം പറഞ്ഞാല് വീട്ടിൽ കഷ്ടപ്പാടാണെങ്കിൽ തന്നെയും ചിലപ്പോൾ നെറ്റ് ചാർജ് ചെയ്തില്ല എന്ന് പറഞ്ഞ് ഒരു വിഷയം വരികയും കുട്ടികൾ മാനസികമായ ഡിപ്രഷനിലേക്ക് പോവുകയും, അതേപോലെ തന്നെ നമ്മുടെ ഈ കുട്ടികൾ അവോയ്ഡ് ചെയ്യാൻ തയ്യാറായാൽ തന്നെ ഇന്നത്തെ ഇത്രയും വിദ്യാഭ്യാസവും ചിന്താശേഷിയും ഒക്കെയുള്ള അധ്യാപകർ തന്നെ ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അടിച്ചേൽപ്പിക്കുന്ന ഒരു കാലഘട്ടമായി മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ എൻ്റെ കൊച്ചുകുട്ടി, ഞാൻ ഞാൻ പഠിച്ചൊരു സ്കൂളുണ്ടായിരുന്നു, അതേപോലെ എൻ്റെ മോൻ മൂത്ത മോൻ പഠിച്ച സ്കൂളുണ്ട്. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ ഗ്രൂപ്പ് ആഡ് ചെയ്ത് ഓരോരോ കാര്യങ്ങൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ആയിരം ഒന്നാമത് മൂന്ന് കുഞ്ഞുങ്ങളാണെങ്കിൽ മൂന്ന് പിന്നെ സ്കൂളുകളിലെ ഗ്രൂപ്പ്, അതേപോലെ ട്യൂഷൻ, പിന്നെ മദ്രസ ഗ്രൂപ്പ്, അങ്ങനെ പഞ്ചായത്ത് ഗ്രൂപ്പ്, അങ്ങനെ നമ്മുടെ ജോബ് സംബന്ധമായ പ്രശ്നം, ഇത്രയും സാധനം കൂടെ നമ്മുടെ മൊബൈലിലേക്ക് വരുമ്പോൾ നമുക്ക് താങ്ങാൻ പറ്റുന്നതിനപ്പുറമാണ്. ഡയറി ഉണ്ട്, ഞാൻ പറഞ്ഞു അത്യാവശ്യം വിളിച്ചാൽ കിട്ടുന്ന ഒരു നമ്പർ ഞാൻ തരും എൻ്റെ കുഞ്ഞിന്. അപ്പം അത് പണ്ടേ ഉള്ളതാണ്. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഡയറിയിൽ എഴുതി കൊടുത്തു വിടുക എന്ന് പറഞ്ഞ് ഞാൻ ആ ഗ്രൂപ്പിനകത്തും ലെഫ്റ്റായി. കാരണം എന്താ അറിയോ, അതൊരു സിമ്പിൾ വഴിയാണെങ്കിലും സാധാരണ ജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അതെല്ലാ സ്കൂളുകാരും അല്ലെങ്കിൽ മാനേജ്മെന്റ് പ്രത്യേകം അതിന് ശ്രദ്ധിക്കേണ്ട ഒരു അവസരമാണ്. കാരണം ഒരുപാട് വിപത്തുകൾ ഇതിന്റെ പുറകെ വരാനുണ്ട്. അത് സത്യസന്ധമായ ഒരു കാര്യമല്ലേ?
അതെ, അല്ല അത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഈ എളുപ്പമാർഗം അവർ നോക്കുമ്പോൾ ഞാൻ ഇതിപ്പോഴല്ല, ഇത് ടി എച്ച് എസ് വഴി ഞാൻ അങ്ങനെ സ്കൂളിനെ തന്നെ പറഞ്ഞത് ആദ്യം ഇപ്പോഴത്തെ അവസ്ഥയിൽ പറയാം. എൻ്റെ മകനൊക്കെ ഒരു പേജ് ഒരു ഫോട്ടോ എടുത്തങ്ങ് അയക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ അന്നേരം ആലോചിക്കുന്നത് നോട്ട്സ് എഴുതി, അത് പണ്ടെങ്ങോ എഴുതിയ നോട്ട്സിന് തുടർച്ചയായിട്ട് എല്ലാ വർഷവും ഇവർ ഇത് തന്നെയാണ് അയച്ചു കൊടുക്കുന്നത് തോന്നുന്നു. ആ അവർ ജസ്റ്റ് ഇതങ്ങോട്ട് അയച്ചു കൊടുക്കുക, അവർ ക്ലാസ്സിൽ വെച്ച് എഴുതിക്കുന്നില്ല. നമുക്കെപ്പോഴാണ്, എനിക്ക് ഇന്നും നമ്മൾ പഠിച്ചത്, എൻ്റെ അധ്യാപകർ എന്നെ പഠിപ്പിച്ച ബോർഡിൽ എഴുതിയിടുമ്പോൾ ഇവിടെ നിന്ന് പഠിച്ചാൽ മതി, സ്കൂളിൽ ക്ലാസ് വീട്ടിൽ പോയിരുന്ന് പഠിക്കരുതെന്ന്, പഠിച്ചാൽ അടികൊള്ളും എന്ന് പറഞ്ഞ് പഠിപ്പിച്ച അധ്യാപകരുണ്ട്. ഏഹ് ആ അവിടെ ഇരുന്ന് പഠിപ്പിക്കുകയാണ്.
അതാണ് യഥാർത്ഥ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്.
അവിടെ ഇരുന്ന് പഠിപ്പിച്ച ഓരോ വരികൾ ഇന്നും പിന്നെ എനിക്ക് മറക്കാൻ പറ്റാത്ത പിന്നെ പ്രീ ഡിഗ്രി കാലഘട്ടത്തിലൊക്കെ രാജാ സാറിനെ പോലുള്ളവർ ട്യൂഷൻ എടുക്കുമ്പോൾ അവിടെ ഇരുന്ന് പഠിച്ചത് ഇപ്പോഴും ഇപ്പോഴും ഞാൻ എൻ്റെ മക്കളുടെ മുമ്പിലായാലും ശരിയൊക്കെ ഞാൻ ഇരുന്ന് സംസാരിക്കുന്ന സംഗതിയാണ്. ഈ എക്കണോമിക്സ് ഒക്കെ അവിടെ നല്ല സുന്ദരമായിട്ട് പറഞ്ഞു തരുന്നത് അവിടെ ആ ബോർഡിൽ എഴുതിയിടുന്നതാണ്.
അതെ.
അവിടെ പഠിപ്പിക്കുകയാണ്, അവിടെ വെച്ച് പഠിച്ചോണം. അവിടെ നിന്ന് പഠിച്ചിട്ട് വീട്ടിൽ പോകാൻ പറ്റും. അപ്പൊ വീട്ടിൽ പോയിരുന്ന് പഠിക്കണ്ട.
അപ്പം സത്യം പറഞ്ഞാല് കുറെ രാഷ്ട്രീയമായ കുറെ കുത്തിക്കെട്ടിലും നാളെ നല്ല ചരിത്രങ്ങളുള്ള നമ്മുടെ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ നമ്മളൊക്കെ പഠിച്ച സത്യസന്ധമായ കുറെ ചരിത്രങ്ങളുണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കേണ്ടത്. പക്ഷെ അതൊക്കെ എടുത്തു മാറ്റിയിട്ട് ഇന്ന് മറ്റ് ഒരുപാട് മോശം പ്രോസസ്സിലേക്കൊക്കെ നമ്മുടെ പാഠപുസ്തകങ്ങൾ തന്നെ വരുന്ന കാലഘട്ടമാണ്. അതേപോലെ തന്നെ ഒരുപാട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കൊച്ചു കുട്ടികളെ കൊണ്ട് ഗുരുപൂജകളിൽ, അതേപോലെ തന്നെ സെൽഫി എടുത്ത് അതും ഇതുമൊക്കെ എവിടെയൊക്കെ അയച്ചു കൊടുക്കുക, ഇതൊന്നും ടീച്ചറിന്റെ അല്ലെങ്കിൽ കുട്ടികളുടെ അല്ലെങ്കിൽ അവരുടെ പേരൻസിന്റെ ഒന്നും അനുവാദം ഇല്ലാതാണ് ഈ ചെയ്യുന്നത്. നമ്മൾ വിടുന്നത് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനാണ്. അപ്പൊ അത് നല്ല രീതിയിൽ അക്ഷര വിദ്യാഭ്യാസം കൊടുത്ത് നിങ്ങൾ തിരിച്ചു വിടുക എന്നുള്ളത്, അല്ലാതെ വീട്ടുകാരുടെ സെൽഫി എടുത്ത് മറ്റെടുത്ത് അയച്ചു കൊടുക്കാനുള്ള ഒരു സംഭവമൊന്നും ആയിട്ട് നമുക്ക് വിദ്യാലയത്തെ കാണാൻ പറ്റുന്നില്ല. ഇപ്പൊ ഇതിങ്ങനെ വരാനുള്ള ഒരു കാരണം എൻ്റെ ഞാൻ എനിക്ക് തോന്നുന്നു, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരു സ്കൂളിനെ ബേസ് ചെയ്ത് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് ഈ പതിനാല് ജില്ലയിലുള്ള എല്ലാ ആൾക്കാരിലേക്കും ഈ സാധനം പോവുകയും മറ്റുള്ള സ്കൂളുകൾ അത് ഏറ്റെടുക്കുകയും വലിയൊരു റീച്ചിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ അത് എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയ ഇന്ന് അതിനെ ഹൈലൈറ്റ് ചെയ്യുന്നത്, ഈ സ്കൂൾ പരമായ കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നത് ഒന്നേ അവരുടെ വളർച്ചയ്ക്കായിരിക്കാം. അത് കണ്ടിട്ട് എല്ലാ സ്കൂളുകളും ഇന്ന് അവരുടെ പേരിനും പ്രശസ്തിക്കും വേണ്ടി ഒന്ന് റീച്ച് ആവാൻ വേണ്ടിയിട്ട് സകല കോപ്രായങ്ങളും കാട്ടിക്കൂട്ടുന്നുണ്ട്. അതിന് കുഞ്ഞുങ്ങളെയും പേരൻസിനെയും സ്കൂളിനെയും ഒരു കരുവാക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഞാനത് അത്ഭുതപ്പെട്ടു പോയ കാര്യങ്ങളാണ്. ഈ അടുത്ത സമയത്തൊക്കെ ഒരാൾ മുണ്ടുടുത്താ ആ സ്കൂളിൽ ആരെങ്കിലും ഒരാൾ മുണ്ടുടുത്താ അന്നേരം ഇട്ടേക്കുക, ആ സ്പോട്ടിൽ ഇട്ടേക്കുക. ഞാൻ അല്ല, ഞാൻ കാണുന്ന കാര്യം ഞാൻ പറഞ്ഞത്.
അതെ അതെ
ഞാൻ വിചാരിക്കും ഇത്രയും നിസ്സാരപ്പെട്ട കേസുകൾ പോലും സ്റ്റോറി ആയിട്ടിടുക തുടർച്ചയായിട്ട്.
അതെ
ഒരു ഞാൻ നേ ഞാൻ ഞാൻ കാണിച്ചു തരാം, ഇന്നതാന്ന് പറയുന്നത് മോശമാണ്. ആ സ്കൂളുകളൊക്കെ ഒരു സ്കൂളല്ല ഞാൻ പറഞ്ഞ, ഒരു സ്കൂളിനെ ഞാൻ പ്രത്യേകം പറഞ്ഞതെന്ന് വെച്ചാൽ തുടർച്ചയായിട്ട് കാണുന്നതാണ്.
അതെ
അവർ രാപകലിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇഷ്ടം പോലെ പിന്നെ ബ്രാഞ്ചുകളുള്ള സ്കൂളാണ്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ ആലോചിക്കും.
അതെ കാര്യം നമ്മുടെ ഈ തട്ടം
അല്ലെങ്കിൽ അവർ ആ ഓക്കെ അവരല്ലെങ്കിൽ ഈ പറഞ്ഞ കൂട്ട് വലിയ മത്സരങ്ങളിൽ ഒക്കെ പങ്കെടുത്തിട്ട് അവരെന്തെങ്കിലുമൊക്കെ ട്രോഫികളൊക്കെ നേടിയിട്ട് സ്വാഭാവികമാണ്. ഇത് ചാടിയത് നിന്നത് എല്ലാം
ഇപ്പൊ കലോത്സവ വേദിയിൽ ഒരു പ്രശ്നമുണ്ടായി, രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ടായി നമ്മൾ കാണാം. അതൊക്കെ ഈ മീഡിയ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ജനങ്ങളിലേക്ക് എടുക്കുന്നു. കുറച്ച് തീവ്രവാദികൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു, ഒരു വർഗീയവാദികൾ എന്ന് പറയാം, തീവ്രവാദികൾ എന്ന് പറയാൻ പറ്റത്തില്ല, വർഗീയവാദികൾ. അപ്പം പിന്നെ രണ്ടാമത്തെ ഒരു കേസ് കിട്ടുന്ന വെച്ചാൽ സ്കൂളിലെ കൊച്ചു കുട്ടികളൊക്കെ ആയിട്ട് അനാവശ്യമായിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ചുറ്റുപാട്, ഇപ്പം പള്ളുരുത്തിയ സ്കൂളിൽ ഹിജാബിന്റെ പ്രശ്നം, നമ്മളൊക്കെ പണ്ട് കുറിയിട്ടും കുരിശ് ഇട്ടുകൊണ്ട് വന്നു എല്ലാം അവനവന്റെ മതം അവനവന്റെ ഡ്രസ്സുമൊക്കെ കീപ്പ് ചെയ്തുകൊണ്ട് അതിനുള്ള സാഹചര്യം നമ്മുടെ ഭരണഘടന നമുക്ക് തരുന്നുണ്ട്. അപ്പൊ അതിനെ അതിന്റെ ടീച്ചർ തന്നെ മിസ്യൂസ് ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അതൊക്കെ വളരെ നികൃഷ്ടമായ ഒരു കാര്യത്തിലേക്കാണെന്ന് തോന്നുന്നു ആ കാര്യം നമ്മുടെ വിദ്യാലയം പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കേസായിട്ട് ഇങ്ങനെയൊക്കെ വരാനുള്ള ഒരു കാരണം, പുരോഗമനത്തിന്റെ പേരിൽ സത്യം പറഞ്ഞാൽ ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പത് ലക്ഷം രൂപ മേടിച്ചിട്ട് ഒരു സീറ്റ് കൊടുക്കുന്ന ഒരു പ്രോസസ്സ് സാധാരണ സ്കൂൾ മാനേജ്മെന്റിൽ കണ്ടുവരുന്നുണ്ട്. അപ്പൊ അർഹതയില്ലാത്തവനും പൈസ ഉണ്ടെങ്കിൽ ജോലി കൊടുക്കാം എന്ന് പറയുന്ന ഒരു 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 പ്രോസസ്സിലേക്കാണ് വരുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവർക്ക് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതൊന്നുമല്ല താല്പര്യം, താല്പര്യങ്ങൾ മറ്റെന്തൊക്കെയാണ്? അപ്പൊ അതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടാക്കാം.
അല്ല, അത് സംഭവം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെപ്പോഴും ആര് ഈ ഒന്ന് ചീഞ്ഞ് എന്താണ് ഒന്ന് ചീഞ്ഞ് ഒന്നിന് വളമാകും.
മറ്റേ മറ്റൊന്ന് വളമാവും. അതെ
അങ്ങനെ അതാണ് അത് ആ ഒരു പ്രോസസ്സിങ് എപ്പോഴും ഉണ്ടാവും. അതെവിടായാലും അത് അങ്ങനെയാണ്. കാരണം അവിടെ നിലനിൽപ്പാണ് പ്രശ്നം. ആ ചിലപ്പം ഇഷ്ടത്തോടല്ല ചെയ്യുന്നെങ്കിൽ പോലും ആ നിലനിൽപ്പിന് വേണ്ടി അവരങ്ങനെ ചെയ്യും.
ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഞാൻ അനുഭവിച്ചിട്ടുള്ള വേണ്ട ഈ മാധ്യമ പത്രമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സമയത്ത് പോലും ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരു വിഷമകരമായ അവസ്ഥയുണ്ട്.
ഉം.
അത് ഈ പിന്നെ നമ്മുടെ ഒരു എൻ്റെ സുഹൃത്തിൻ്റെ പെങ്ങളുടെ മകൻ ഷോക്കേറ്റ് മരിച്ചു ഒരു സ്കൂളിൽ, നമ്മുടെ പ്രദേശത്ത് തന്നെ.
ഉം.
പക്ഷേ അന്ന് ഈ വാർത്ത കവർ ചെയ്ത പത്രം ഏതാണെന്ന് നോക്കി, ആ പത്രത്തിൻ്റെ ഒരു ക്യാമ്പയിൻ വന്നപ്പോൾ അവരത് വിലക്കി. ഏ
പേര് കാണത്തില്ല എന്നോ എന്തെങ്കിലും ഇഷ്യൂ സംഭവിച്ചാൽ ആ പേരുകൾ ഹൈഡായിരിക്കും. കാരണം എന്താണ്, അത് തകർച്ചയിലേക്ക് പോവുക.
ആ അല്ല, ഇത് പച്ചയായിട്ട് ഈ ഈ മടിയിൽ കനവന് വഴിയിൽ പേടിക്കണ്ട, അപ്പം മടിയിൽ കനവില്ലാത്തവന് വഴിയിൽ പേടിക്കണ്ട എന്ന് പറയുന്ന സംഗതി.
തീർച്ചയായിട്ടും.
അപ്പം നമ്മൾ എന്തും തുറന്നെഴുതുക എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെയാണ് അവിടെ എന്ത് ചെയ്തത്, തിരസ്കരിക്കപ്പെട്ടത്.
അതെ.
മീൻസ് ആ പിന്നെ ഈ വാർത്ത വന്നത് പച്ചയായിട്ട് വന്നത് കൊണ്ട് തന്നെ ഈ വാർത്ത വന്ന പത്രത്തെ അവരെന്ത് ചെയ്ത് ഒഴിവാക്കി കളഞ്ഞു. ഏഹ് മനസ്സിലായോ?
അപ്പം വിദ്യാഭ്യാസം, ആരോഗ്യം, മതം, ഈ രണ്ട് മൂന്നാല് കാര്യങ്ങൾ കച്ചവടവൽക്കരിക്കപ്പെടുകയാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഇക്കാര്യം എന്താ പറയാനുള്ളത്?
അല്ല, അത് ദൈവങ്ങളെ പോലും കച്ചവടവൽക്കരിക്കപ്പെടുന്നു. അല്ലാതെ പിന്നെ ഇത് ഇങ്ങനെ പറയുക പോലും വേണ്ട, ഇത് കച്ചവടമാണ്. ഞാൻ ചോദിക്കട്ടെ, മനസാക്ഷി അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ഈ മേഖലയിലെ കാര്യമാണ് എല്ലായിടും നോക്കിയോ, നമ്മൾ പിന്നെ ആൾ ദൈവങ്ങളായിക്കോട്ടെ, അതുപോലെ തന്നെ ഉസ്താദന്മാരായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കൂട്ട് എന്താണ് അച്ഛന്മാരായിക്കോട്ടെ, അത് എന്ന് വെച്ചാൽ ഞാൻ ഓരോ എല്ലാ ലെവലിലും ഈ ഇവരെല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്, ദൈവത്തിനെ സൃഷ്ടിച്ചവരല്ല. പക്ഷെ ഇവരെല്ലാം നോക്കിയോ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടികൾ, ഇവർക്ക് എന്ത് കഴിവാണ് ഉള്ളത്? ഇവ ഞാൻ എപ്പോഴും ആലോചിക്കും, ഈ പറഞ്ഞ ആൾ ദൈവങ്ങൾക്ക് എന്തെങ്കിലും ഇവിടുത്തെ സുനാമി ഇല്ലാതാക്കാൻ പറ്റും? അല്ലെങ്കിൽ ഈ പറഞ്ഞ കൂട്ട് ഒരുപാട് ദുരന്തങ്ങൾ വന്നു, ഓഖി, പിന്നെ അതുപോലെ തന്നെ വയനാട് ദുരന്തം, ആർക്കെങ്കിലും പറ്റിയോ? ഇല്ല. അപ്പം ഇതൊന്നും ഇതൊന്നും ഒഴിവാക്കാൻ പറ്റുന്ന ഒരു ദൈവതുല്യമായ ആരും ഈ ഭൂമിയിലില്ല.
ഇല്ല, അത് കറക്റ്റാണ്.
ദൈവത്തിൻ്റെ പരീക്ഷണങ്ങൾ എന്ന് പറയുമ്പം ദൈവം എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടായിരിക്കാം ഇതൊക്കെ ചെയ്യുന്നതെന്ന് നമ്മൾ വിശ്വസിക്കുന്നത്.
ഉം.
കാരണം എന്ന് വെച്ചാൽ ഈ നമ്മളെപ്പോഴും വിശ്വ എൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ഒരു സമുദായത്തിൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പുനർജന്മം ഉണ്ടെന്നും ഏഹ് ഇനി ഒരു ജീവിതമുണ്ടെന്നും വിശ്വസിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും ദൈവം ഇതിനേക്കാൾ നല്ലൊരവസ്ഥ ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ടാകാം ദൈവം എന്തെങ്കിലും കണ്ടിട്ടൊക്കെ തന്നെ ആയിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്.
ശരി.
നമ്മൾ അതായത് നാല് ആടുള്ള ഒരാളിന് രണ്ടാട് ചെന്നപ്പം ഞാൻ നിസ്കാരം നിർത്തുക എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്.
ഉം.
മനസ്സിലായോ?
ആ,
ആ രണ്ടാട് ചെയ്തു, നാലാട് എന്ന് വെച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് നിസ്കാരം ഇനിയില്ലെന്ന് പറഞ്ഞു.
ഇല്ല. ഉം.
എന്ന് വെച്ചാൽ ദൈവത്തോട് ഏറ്റവും ആ ഏറ്റുമുട്ടാൻ പോവുക, പിന്നെ ഈ ആടിനെ കൊന്നില്ല, എന്തോ സ്നേഹം ഉണ്ടായിട്ടാ.
ഒരു വെല്ലുവിളിക്കാണ്. ആ.
മനസ്സിലായോ? അപ്പം ആ അങ്ങനെ പറഞ്ഞ വ്യക്തികൾ പക്ഷെ ഇപ്പോഴും അവരെല്ലാം ശരിയായിട്ടുള്ള അവസ്ഥയിൽ, കാരണം അവരോട് പറഞ്ഞ് മനസ്സിലാക്കുമ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത്. പരീക്ഷണമാണ് നമ്മളെ ഈ വിമർശിക്കാൻ പറ്റുന്ന തരത്തിലേക്ക്, അത്തരത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും ദൈവം. ഏഹ് ദൈവത്തിന് കഴിവുണ്ടായിരുന്നെങ്കിൽ ഈ സുനാമി അങ്ങനെ വരുമോ? എത്രയോ പാവത്തുങ്ങൾ മണ്ണിലടിയിലായി. ഏഹ് എന്നിട്ട് പറയും മറ്റേത് മറിഞ്ഞു വീണ് രണ്ട് കഷ്ണമായിട്ട് പോയി. എന്തോ എന്തെല്ലാം രീതി ജീവിച്ചവരാണ് വയനാട്ടിൽ.
അത് നമ്മുടെ ഇത് ഉദാഹരണം പറഞ്ഞ പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നത്, ജോർജ് കുളങ്ങര ഒന്ന് ഒരു ഇന്റർവ്യൂ പറയുന്നുണ്ട്, ഒരു ആ സന്തോഷം.
സന്തോഷം.
ഒരു പൈപ്പ് കുഴൽക്കിണറിനകത്തൊരു കുട്ടി വീണ് പോയപ്പോൾ ആ കുട്ടി ജീവന് വേണ്ടി കിടന്ന് പിടയ്ക്കുകയാണ്, ദൈവം എവിടെ, നിങ്ങളുടെ ദൈവം എന്തേ? അപ്പം വേറൊരു ഉസ്താദ് അതിന് മറുപടി കൊടുത്തതെന്ന് വെച്ചാൽ, ഈ പൈപ്പ് കുഴല് കുഴിച്ചത് ദൈവമല്ലല്ലോ, മനുഷ്യനല്ലേ. അപ്പൊ ആ പൈപ്പ് കുഴല് കുഴിച്ചപ്പോഴത്തേക്കിന് ആ കിണറിന് കുഴിച്ചപ്പോൾ അതിനൊരു മൂടിയും കൂടി ഇടാൻ അവന് കഴിഞ്ഞില്ലേ? ഇനി അതിനവൻ ദൈവം ഇറങ്ങി വന്നിട്ട് ഇനി അവിടെ മൂടിയിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ആ ഖുർആനകത്ത് എവിടെയോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, അവനവന്റെ കൈയുടെ അവനവൻ ഉണ്ടാക്കി വെക്കുന്ന കുരുക്കുകളായിരിക്കും, അല്ലാതെ ഞാനൊന്നിനെയും ദ്രോഹിക്കുന്നവനല്ല എന്ന് പറയുന്നത്.
ആ അത് ശരിയാ.
അപ്പോഴാണ് ഞാൻ അതിന്റെ ഇത് മനസ്സിലാക്കുന്നത്, രണ്ടും കൂടെ കണക്ട് ചെയ്തപ്പോഴാണ് അതിന്റെ സംഭവം മനസ്സിലാക്കുന്നത്.
അല്ല, അത് ഈ ദുരന്തങ്ങൾ മൊത്തം നോക്കും, ദുരന്തങ്ങൾ മൊത്തം നോക്ക്. ഇപ്പൊ വയനാട്ടില് ഇപ്പൊ നടന്നെന്ന് പറയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അവിടെ ആ പ്രകൃതിക്ക് ഇണങ്ങാത്ത തരത്തിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള കൈകടത്തലുകൾ ഉണ്ടായപ്പോഴാണ് ഉരുൾപൊട്ടുന്നത്.
എല്ലാ പ്രകൃതി. പക്ഷെ അങ്ങനെ പറയുമ്പോഴും നമ്മൾ പുരോഗമനവാദികളല്ല മതവാദികളാണെന്ന് പറഞ്ഞ് ഇടിച്ച് താഴ്ത്തുന്ന ഒരു പ്രോസസ്സിലേക്കാണ് നമ്മുടെ കാലഘട്ടം പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഞാൻ പറയട്ടെ, ഇതേ പറയുന്ന ഏഹ്, പിന്നെ എത്തീസ്റ്റുകളുണ്ട്, മീൻസ് നിരീശ്വരവാദികളുണ്ട്. അവര് പോലും ശാസ്ത്രീയത എടുത്തു പറയുമ്പോൾ പറയുന്നത് എന്താണ്, അവിടുത്തെ ആ പ- അവിടുത്തെ അന്തരീക്ഷ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഏഹ് അവിടെ എന്താണോ ഈ നമുക്ക് വേണ്ടുന്നതെല്ലാം നശിപ്പിക്കപ്പെടുമ്പോൾ പ്രകൃതി എന്ത് ചെയ്യും, ഇങ്ങനെ ചെയ്യൂ എന്ന് പറയുമ്പോൾ അത് തന്നെ. പിന്നെ എന്തിനു ദൈവത്തിനെ പറയുന്നത്? നമ്മൾ ചെയ്തു വെച്ച് നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു പ്രശ്നം ദൈവത്തിന്റെ പുറത്ത് വെക്കേണ്ട കാര്യം എന്താണ്?
അപ്പൊ എനിക്ക് തോന്നുന്നു കൊല്ലം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ പേഷ്യൻ്റ് ഉള്ള നമ്മുടെ കരുനാഗപ്പള്ളിയിലാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ മാരകമായ വിഷം തള്ളുന്നത് നമ്മുടെ ടൈറ്റാനിയമാണ്. അപ്പൊ കുറച്ച് ആൾക്കാർക്ക് ജോബ് കൊടുത്തുകൊണ്ട് കുറച്ച് ആൾക്കാരെ കൊല്ലാക്കൊല ചെയ്യുകയാണ്. അപ്പൊ എനിക്ക് എനിക്കറിയാം അത്യാവശ്യം ഇതൊക്കെ ഏതെങ്കിലും ഒഴിഞ്ഞ പ്രദേശത്ത് കൊണ്ട് വെക്കാൻ ഒരു പാർട്ടിക്കാരോ അല്ലെങ്കിൽ സമൂഹമോ മുന്നിട്ട് വരുന്നില്ല. അങ്ങനെ മുന്നിട്ട് വരുന്ന, സത്യം പറയുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരെ അടിച്ചമർത്തുന്ന ഒരു കാലഘട്ടമായി മാറിയിരിക്കുകയാണ്. അങ്ങനെ തന്നെയാണ് മീഡിയയും എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത് ഇപ്പോൾ.
അല്ല, അതെന്താന്ന് പറഞ്ഞാൽ ഇപ്പം മനാഫിനെ പോലുള്ള അല്ലെങ്കിൽ നമ്മൾ എന്നെ പോലൊക്കെ ഉള്ളവർ സമൂഹത്തിൽ ഈ പറഞ്ഞ വലിയ സെലിബ്രിറ്റികൾ ഭയങ്കര ലെവലിലൊന്നും അല്ലാത്തത് കൊണ്ട് നമ്മൾ പറയുന്നത് ഈ നമ്മളെപ്പോഴും പൊട്ടിയ വാ- വാർ വാറ് പൊട്ടിയ ചെരുപ്പുകൾക്ക് പോലും ചില സമയത്ത് പ്രാധാന്യമുണ്ട് എന്ന് കേട്ടിട്ടില്ലേ?
ഉണ്ടാവും
എന്ന് പറയുന്നത് നമ്മൾ പറയുന്നതിന് വലിയ പ്രാധാന്യം കാണും.
കാണത്തില്ല.
പക്ഷേ ഈ പ്രാധാന്യം എപ്പോഴാണെന്ന് ചോദിച്ചാൽ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ വരുമ്പോൾ ഇതൊക്കെ നമ്മൾ നിസ്സാരമായിട്ട് നമ്മൾ പറയുമ്പോഴത്തേക്ക് ഒരാൾക്ക് ചിരി പരിഹസിച്ച് ചിരിക്കാൻ പോലും ഇതൊരു കാരണമാകും.
തീർച്ചയായിട്ടും.
ഓ, ഇവർ പറയുന്നത് എന്താണ്, അന്താരാഷ്ട്ര പ്രശ്നമാണല്ലോ, മറ്റേ ഇത് ടൈറ്റാനിയം അവിടുന്ന് എടുത്തു മാറ്റണമായിരുന്നു, ഈ ഏരിയ വിട്ടു പോകണം. അല്ല, അത് സ്വാഭാവികമായിട്ട് അങ്ങനെ പറയും.
അതാ
പക്ഷെ അതിന്റെ സത്യാവസ്ഥ അത് അത് നോർമലി ചിന്തിക്കുകയാണെങ്കിൽ ഈ സംഭവം ഈ ജനങ്ങളുടെ ഇടയിൽ ഈ ജനങ്ങൾ
ഈ ചിരിക്കുന്നവരുടെ കുടുംബത്തിൽ ഈ ഒരു രോഗം വരുമ്പോഴായിരിക്കും അവരതിനെ കുറിച്ചിട്ട് അറിയുന്നത്.
ആ
അതുവരെയും അങ്ങനെ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാര്യം ക്യാൻസർ എന്ന് പറയുന്നത് കുടുംബത്തിന്റെ അടി അടിവേരളക്കുന്ന ഒരു അസുഖമാണ്.
ആ അതെ ആ.
ആർ സി സിയുടെ മൂന്നാം നിലയിൽ നിന്ന് ഒരു പെൺകുട്ടി ചാടി മരിച്ചായിരുന്നു വേദന കൊണ്ട്. അപ്പൊ അവർക്ക് കൊടുക്കുന്ന മരുന്നാണ് എം ഡി എം എ എന്ന് പറയുന്നത്. ഒരു വേറെ ഒരു മരുന്നുമില്ല, എവിടെങ്കിലും ബോധം കെട്ട് എവിടെങ്കിലും അടിച്ച് വിറ്റായി കിടക്കുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ് എം ഡി എം എ. അപ്പം നമ്മുടെ നാട്ടിൽ കുറച്ച് പുരോഗമനം ഉണ്ടെങ്കിൽ അതിന്റെ പിറകിൽ ചുക്കാൻ പിടിക്കുന്ന അല്ലെങ്കിൽ പോക്കറ്റ് വീർപ്പിക്കുന്ന കുറച്ച് ആൾക്കാർ മനസ്സിലാക്കണം, നമ്മുടെ സമൂഹത്തിലെ ഓരോ മനുഷ്യരെയും നാമായി തന്നെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ന്യൂസുകളൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ മാറി നിന്ന് ചിരിക്കുമ്പോഴും ഈ സത്യാവസ്ഥ നിങ്ങൾ ഉൾക്കൊള്ളണം.
അപ്പോൾ എന്ത് തന്നെയായാലും നമ്മുടെ ഒരു മാധ്യമം അല്ലെങ്കിൽ ഒരു പത്രം എന്ന് പറയുന്നത് കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ മാന്യമായ ഒരു ന്യൂസ്, ഫേക്കുകളില്ലാത്ത നല്ലൊരു മീഡിയ കൊണ്ടുപോകണമെങ്കിൽ വളരെ പ്രയാസമാണ്. അപ്പോൾ അത്തരത്തിൽ നിസാർക്ക മുന്നിട്ടിറങ്ങിയെങ്കിലും പല വേദികളും അന്ന് കിട്ടിയിരുന്നില്ല, ആരും സപ്പോർട്ട് വലുതായിട്ടില്ലായിരുന്നു. പക്ഷേ എങ്കിലും തീർച്ചയായിട്ടും നല്ല ഒരു മീഡിയ, അത് ഒരു ന്യൂസ് ചാനൽ മാക്സിമം അദ്ദേഹം ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും സത്യസന്ധമായ ന്യൂസുകൾ അവതരിപ്പിക്കാൻ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാ ടീമുകളും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പ്രത്യേകിച്ച് നിസാർക്കയിലുള്ള ഒരു നന്മ എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ എഴുതുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ വെപ്രാളം പിടിച്ച് ഗൂഗിളിലാണ് ഞാൻ പോസ്റ്റ് ചെയ്യാറ്. അപ്പോൾ അക്ഷരത്തെറ്റുകൾ വരും. അപ്പോൾ പല ആൾക്കാരും കളിയാക്കി ചിരിക്കുമ്പോൾ അത് പുള്ളിക്ക് മുറിവേക്കുമായിരുന്നു. അപ്പോൾ എന്നെ അടിക്ക് വിളിച്ച് പറയുമായിരുന്നു, മനാഫെ അത് അക്ഷരത്തെറ്റുണ്ട്, അതൊന്ന് കറക്റ്റ് ചെയ്യണം, നിനക്ക് സമയമില്ലെങ്കിൽ നീ ഇട്ടുക, ഞാനത് എഡിറ്റ് ചെയ്തിട്ട്. അങ്ങനെ ഒരു മനസ്സിന്റെ ഒരു നന്മയുള്ള മനസ്സ് പല ആൾക്കാരും ഉണ്ട് നമ്മുടെ ചുറ്റുപാടും. അത് നമ്മൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു <laughs> ഇതാണ്. അപ്പൊ അതും കൂടിയാണ് ഇന്ന് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു ചാനൽ ചെയ്യാൻ പറ്റി, ഇങ്ങനെ പ്രോഗ്രാം ചെയ്യാൻ പറ്റിയത്. അപ്പൊ എന്ത് തന്നെയായാലും ഇക്കാടെ ആ മനസ്സിലുള്ള ആ ഒരു ന്യൂസ് മേക്കിംഗ് അല്ലേ, സത്യസന്ധമായ ആ ഒരു ന്യൂസ് മേക്കിംഗ് നമ്മുടെ നാട്ടിൽ നിന്നുണ്ടാവുക എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു സംഭവമാണ്.
ഉം, അതെ.
അപ്പോൾ തീർച്ചയായിട്ടും എങ്ങനെ ആയിരിക്കും അതിന്റെ മുന്നോട്ടുള്ള പ്രോസസ്സ്?
അല്ല, അത് ഇപ്പം നമ്മൾ എൻ്റെ ഒരു അവസ്ഥ വെച്ചിട്ടെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഒരു പാഷനല്ലേ ഇത്. നമ്മൾ ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുമ്പോഴും ഏറ്റവും മുന്തി നിൽക്കുന്ന ഒരു വിഷയമാണിത്. അപ്പോൾ ഇതിന് നമുക്ക് ലാഭമൊന്നുമില്ല എന്നറിയാമല്ലോ.
അതെ
അപ്പം ഇതിനകത്തുനിന്ന് കിട്ടുന്ന ലാഭം ആൾക്കാരുടെ മനസ്സിലുള്ള സന്തോഷമാണ്.
അതെ
അത് ചിലപ്പോൾ ചില കാര്യങ്ങൾ ഇടപെടുമ്പം അവർക്ക് കിട്ടുന്നൊരു സംതൃപ്തി നമ്മുടെ വാർത്തയിലൂടെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ഭയങ്കര വളരെയേറെ സംതൃപ്തി കിട്ടുന്നതാണ്. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത്, എനിക്കിപ്പോൾ ശരിക്കും ഒരു ചിത്രം, ഈ ചുവരില്ലാതെ ചിത്രം വരയ്ക്കാൻ പറ്റില്ല. അപ്പം എനിക്ക് ചുവരില്ല, ഈ പറഞ്ഞ കൂട്ട് ചിത്രം വരയ്ക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഈ അപ്പം ഞാൻ ആരും തരാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് ചുമർ സൃഷ്ടിക്കുക, ആ ക്യാൻവാസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്.
അതെ അതെ
അവിടെ ആ ക്യാൻവാസ് നമുക്ക് അല്ലെങ്കിൽ ആ ചുവരിൽ ചിത്രം വരയ്ക്കാൻ സംവിധാനം നമ്മളുണ്ടാക്കണം. നമ്മളെ നമ്മളെ ആർക്കും തളർത്താൻ പറ്റില്ല. ഞാൻ നീ ഇപ്പോൾ പറഞ്ഞ വിഷയത്തിൽ പോലും ഞാൻ പറഞ്ഞു, നമുക്കതൊരു എൻ്റെ അനിയനല്ലേ, പിന്നെ നിന്റെ ഞാൻ എപ്പോഴും നിന്നെ അംഗീകരിക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല, നിന്റെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ നിന്റെ വേറെ ഏത് കാര്യങ്ങളും നിന്റെ അവസ്ഥ ഇതൊന്നും നോക്കാതെ നീ എടുത്തിങ്ങനെ ചാടി ഓരോ കാര്യങ്ങൾ എടുത്തു വെക്കുമ്പോഴും ഞാൻ ആലോചിക്കും അവൻ ഭയങ്കര പവറാണ്. ഏഹ് അല്ല ഇത്രയും പവറാണ്, അവനെ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. കാരണം ബാക്കിയുള്ളവർ മാറി നിൽക്കുക, എനിക്കൊക്കെ ഇത് പറ്റുമോ എന്ന് ചിന്തിക്കുന്നിടത്ത് നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഈ ഞാൻ ബാക്കിയുള്ളവർ സ്വപ്നം കാണുന്ന സിനിമ എന്ന് പറയുമ്പോഴത്തേക്ക് നീ യാഥാർത്ഥ്യമാക്കുകയാണ്. അത് പട്ടിണി കിടന്നായിക്കോട്ടെ, പിന്നെ മറ്റൊരു രീതിയിലായിക്കോട്ടെ. അപ്പം അങ്ങനെയുള്ള ഒരു ആളിനെ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഞാനെന്തെല്ലാം പള്ളു പറയും, പക്ഷെ നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയോട് തീർച്ചയായിട്ടും ഒരു ആഭിമുഖ്യം ഉള്ളത് കൊണ്ടാണ് ആ വ്യക്തിയെ അവൻ്റെ ഭാഗത്തു നിന്ന് ഒരു തെറ്റ് വരുമ്പം മറ്റുള്ളവർ ക്രൂശിക്കുമ്പോൾ നമ്മുടെ മനസ്സ് വേദനിക്കും.
തീർച്ചയായിട്ടും.
ഏഹ് അതുകൊണ്ടാണ് ആ പോസ്റ്റ് ഇടുന്ന ഉടനെ തന്നെ ഞാൻ വിളിക്കുകയോ പേഴ്സണലി മെസ്സേജ് ഇടുന്നത് അതുകൊണ്ട് തന്നെ.
അതെ തീർച്ചയായിട്ടും.
അതല്ലെങ്കിൽ ഇട്ടതാ ഞാൻ എപ്പം നീ ഇട്ടാലും എനിക്ക് ഇട്ട് തന്നിട്ട് നീ ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ടുള്ളത് അത് തന്നെ.
അതെ അതെ
ആ കാരണം അതിനകത്ത് കാരണം ആദ്യം ഇട്ട് രണ്ടുപേരും വായിച്ചിട്ട് എന്തിനാ അങ്ങനെ ഇടുന്നത്.
അതെ അതെ
അപ്പം നിന്റെ പരിമിതികൾ മനസ്സിലാക്കി അത് ചെയ്യുക, അല്ല അങ്ങനെ സഹായിക്കുക എന്നുള്ള ഒറ്റ മനസ്സിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അത് ചെയ്യുന്നത്. അപ്പം ഇനി ഞാൻ ഉദ്ദേശിക്കുന്നത് പറയുന്നത് തീർച്ചയായിട്ടും ഞാൻ ഓരോ പ്രദേശത്ത് ഓരോ ആൾക്കാരാണ്, ഇപ്പം ആദ്യത്തെ അവസ്ഥയിലൊക്കെ എന്ന് വെച്ചാൽ വേതനമില്ലാത്ത സേവനമായിട്ടോ പിന്നെ ചെറിയ രീതിയിലുള്ള വേതനം നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊരവസ്ഥയാണ് തീർച്ച അന്നേരം ആ രീതിയിൽ നീങ്ങും.
ഉം. ഉം. അതെ.
ഓരോ പ്രദേശം നമ്മൾ ആദ്യം നമ്മൾ കരുനാഗപ്പള്ളി പ്രദേശത്തിൻ്റെ വിവിധ മേഖലകളിലുള്ള കുറേ ആൾക്കാർ, നല്ല ചെറുപ്പക്കാരാണ്, നമുക്ക് വിശ്വസിക്കാവുന്ന ചെറുപ്പക്കാർ, ആ പ്രദേശത്തെ വാർത്തകൾ കവർ ചെയ്ത് അയച്ചു തരാൻ വേണ്ടി ഒരു മൊബൈലിൽ എടുത്താൽ മതിയല്ലോ, എന്നിട്ട് കാര്യം വോയിസായിട്ട് ഇട്ട് തന്നാൽ മതി.
ഉം. അതെ. ആ.
അപ്പം ആ സംഭവങ്ങൾ വരുമ്പോഴത്തേക്ക് എല്ലാ ദിവസവും എല്ലാ ദിവസവും ഒരു വാർത്ത എന്നുള്ള രീതിയിൽ നമുക്കൊരു വാർത്തയുടെ ഒരു ചാനൽ, അത് ഫാസ്റ്റ് മീഡിയ എന്നാണ് ഞാനതിൻ്റെ പേര്.
ഫാസ്റ്റ് മീഡിയ.
അപ്പോൾ
അപ്പൊ എന്തായാലും അതിന്റെ ഒരു ലോഞ്ചിങ് നമുക്ക് ഈ ചാനലിൽ തന്നെ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും എല്ലാ ആൾക്കാരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. കാരണം നമുക്ക് നമ്മുടെ സമൂഹത്തിലുള്ള ആൾക്കാർ വളർന്നു വന്നാലേ നമുക്ക് ഗുണമുള്ളത്, നമ്മുടെ നാടിനും ഗുണമുള്ളൂ. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരാളുടെ ഡ്രീമാണ്, നമ്മുടെ ബാധ്യതയാണ് ഒരാളെ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ, എന്നെയൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം മറ്റുള്ളവരുടെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ അതിൽ നിന്നൊക്കെ ഒന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മനസ്സാണ് നല്ലൊരു മനസ്സ് ഉടമ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ എന്ത് തന്നെയായാലും ഇക്ക അപ്പം ന്യൂസ് മേഖല എന്ന് പറയുമ്പോൾ ഇപ്പൊ എനിക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ന്യൂസ് മേഖല എന്ന് പറയുമ്പോൾ അത്യാവശ്യം വിവേകവും വിദ്യാഭ്യാസവും ഒക്കെയുള്ള ആൾക്കാർക്കാണ് തീർച്ചയായിട്ടും ഒരു റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്. അതായത് ഒരു ന്യൂസ് ഒരു ചാനൽ നടത്താൻ പറ്റുന്നത്, വാർത്താ ചാനൽ, അല്ലെങ്കിൽ കേസാവും, ഭയങ്കര പ്രശ്നങ്ങളാവും. അപ്പൊ അതുകൊണ്ട് അക്ഷര വിദ്യാഭ്യാസം കറക്റ്റായിട്ട് വേണം, അതേപോലെ തന്നെ വിവേകം വേണം. അപ്പൊ ഞാൻ അത്യാവശ്യം ചെറിയ ഇന്റർവ്യൂകളും അതേപോലെ തന്നെ ചെറിയ കലാപരിപാടികളും ഒക്കെ ആയിട്ട് അങ്ങ് പോകുന്ന ഒരു ചാനലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു സംഭവം ഇങ്ങനെ സാധാരണപ്പെട്ട ആൾക്കാരുടെ ഓരോ കാര്യങ്ങളും നമ്മളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതോടൊപ്പം ഇക്കായെ മാക്സിമം ഞാനും സപ്പോർട്ട് ചെയ്യും, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനി എന്തെങ്കിലും നമ്മുടെ പ്രേക്ഷകരുമായി?
ആ അല്ല തീർച്ചയായിട്ടും നമ്മൾ ഇപ്പം നമ്മൾ ഇത് നിർത്തുന്ന സമയത്ത് ശരിക്കും ഒരു ഇന്റർവ്യൂ ആയിട്ടല്ല, ഇത് ഇച്ചിരി സ്നേഹ സംവാദം, ലവ് ഡിബേറ്റ് ഓൺലി.
അതെ അതെ അതെ
അപ്പം ഒരു ഇന്റർവ്യൂ ഒന്നല്ലല്ലോ, നമ്മളിപ്പോൾ പരസ്പരം കാര്യം പറയുന്നു, ഒരാളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, അതിനെ എന്നെ കൊണ്ട് എന്താണ് എൻ്റെ ഹൃദയ, നമ്മൾ ഹൃദയത്തിൽ നിന്ന് വരിക എന്ന് പറയുന്നതും നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് രണ്ടും വ്യത്യസ്തമാണ്.
അതെ അത്രയേ ഉള്ളൂ. അതെ.
അപ്പം അതുകൊണ്ട് എനിക്ക് ഒരു ആവശ്യമായിട്ട് പറയാൻ പറ്റും.
അല്ല, ഇത് വേറെ കാര്യം എടുക്കുക. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഇപ്പൊ എനിക്ക് റെക്കമെൻഡേഷൻ കട്ടായി കൊണ്ടാ, അല്ലെങ്കിൽ ഏകദേശം ആറായിരം സുഹൃത്തുക്കൾ, ഈ ആറായിരം സുഹൃത്തുക്കൾ പല രാജ്യത്ത് നിന്നായിരിക്കും ഫേസ്ബുക്ക് കാണുന്നത്.
അതെ
അപ്പം എനിക്ക് ഫേസ്ബുക്കിൽ കട്ടായെങ്കിലും യൂട്യൂബിൽ ഈ സാധനം കട്ടായിട്ടില്ല.
ആ
അപ്പൊ അതുകൊണ്ട് അത് ഉപകാരപ്പെടും. അതേപോലെ തന്നെ ഇക്കാടെ ഒരു വിഷയം അല്ലെങ്കിൽ എൻ്റെ ഒരു വിഷയം ഞാൻ മൈക്ക് കെട്ടി പറഞ്ഞാൽ എൻ്റെ ചേച്ചി പൈസ ചിലവാക്കി പറയുമ്പോൾ തന്നെ അത് ചിലപ്പോൾ അൻപത് പേരായിരിക്കും കേൾക്കുന്നത്.
അതെ
ചിലപ്പോൾ കേട്ട് പുച്ഛിച്ചിട്ട് അങ്ങ് പോകും, അവർ മറന്നു പോകും. പക്ഷേ ഈ ഒരു മേഖല എന്ന് പറയുമ്പോൾ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, വളരെ വലിയൊരു ക്രൗഡിലേക്കാണ് ലോകത്ത്, നമ്മുടെ ഈ ലോകത്ത് എത്രയോ ആൾക്കാരുണ്ട്. നമ്മുടെ കൊച്ചാലുമൂട് അല്ലെങ്കിൽ അതേപോലെ കരുനാഗപ്പള്ളി ലൊക്കാലിറ്റി അല്ലല്ലോ, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് വലിയൊരു ജനസംവിധാനമുള്ള ഒരു മേഖലയാണ്.
അതെ
അതിലേക്കെല്ലാം ഫേസ്ബുക്ക് എന്ന് പറയുന്ന മീഡിയ പോകുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാൻ ഒക്കില്ല ഇവിടേക്ക് ഇരിക്കുന്നത്. അപ്പോൾ വലിയൊരു മീഡിയ തന്നെയാണ് നമുക്കത്. അപ്പോൾ അത്തരത്തിൽ ലോകം അറിയപ്പെടുന്ന ഒരു മാധ്യമ പ്രവർത്തകനാകട്ടെ ഫാസ്റ്റ് മീഡിയ അല്ലേ, ഫാസ്റ്റ് മീഡിയ എന്ന് പറയുന്ന നമ്മുടെ കൊച്ചാലുമൂട്ടിലേക്ക് അല്ലെങ്കിൽ കരുനാഗപ്പള്ളിയിലേക്ക് ഒരു ന്യൂസ് മാധ്യമം കടന്നു വരാൻ എല്ലാവിധ കടന്നു വരുവാൻ വേണ്ടി എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും ആദ്യമായി അറിയിക്കുകയാണ്.
അതെ അവസ്ഥ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ എൻ്റെ സ്വപ്നങ്ങൾ തുറന്നു പറയുമ്പോൾ അതിനെ അതേപോലെ ഉൾക്കൊണ്ട് അതിനെ പിന്നെ അംഗീകരിച്ച് അല്ലെ അതിന് ആശംസ അർപ്പിച്ച ഒരാൾ എന്നോട് തീർച്ചയായിട്ടും അത് തുടങ്ങണം അല്ലെങ്കിൽ അത് നല്ല കാര്യമാണ് എന്ന് പറഞ്ഞ് നമ്മളെ ഒരാൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനാഫിനെ സ്നേഹിക്കുന്ന എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ നാടിനെ സ്നേഹിക്കുന്ന എത്ര പേരുണ്ട്. എല്ലാവർക്കും തീർച്ചയായിട്ടും നമ്മുടെ ഇത് ചാനലിനോട് ചേർന്ന് നിൽക്കാം. നിങ്ങളുടെ വാർത്തകൾ നമ്മളുടെ ചാനൽ വഴി പുറത്തേക്ക് കൊണ്ടുവരാം. തികച്ചും സ്റ്റാൻഡേർഡ്. ഇതിനകത്ത് നമുക്ക് എനിക്ക് രാഷ്ട്രീയമുണ്ട്, പിന്നെ മനാഫിന് രാഷ്ട്രീയമുണ്ട്, എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. പക്ഷേ ആ രാഷ്ട്രീയ ചുവ പര നമ്മൾ പലപ്പോഴും പല കാര്യത്തിനും ഇറങ്ങിത്തിരിക്കുമ്പോഴും നമ്മളിലേക്ക് ആ രാഷ്ട്രീയ ചുവ വരാറുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു രാഷ്ട്രീയം വേണം, പക്ഷേ കക്ഷി രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മുടെ നെഞ്ചിലേറ്റി ഫുൾ ടൈം നടന്നാൽ ഒരു വിഭാഗം നമ്മുടെ എതിരാളികളും ഒരു വിഭാഗം അനുകൂലികളാകും. ആ ആ ഒരു രീതിയാണ്. അത് വേണ്ട. നമുക്ക് എല്ലാ രാഷ്ട്രീയവും, നമ്മൾ എതിർക്കുന്ന രാഷ്ട്രീയം വരെയും നമ്മുടെ ഹൃദയത്തിൽ വെച്ചിട്ട് അവൻ്റെ നന്മകളും തിന്മകളും പറയും. അത് രണ്ടും ഉൾക്കൊള്ളാൻ പറ്റും.
അത് മീഡിയക്കകത്ത് തീർച്ചയായിട്ടും വരുന്നൊരു സംഭവമാണ്.
ആ ആ അപ്പം തീർച്ചയായിട്ടും അത് നന്മ, അത് രാഷ്ട്രീയമായിക്കൊള്ളട്ടെ, പ്രാദേശിക വിഷയങ്ങളായിക്കോട്ടെ, സർക്കാരിൻ്റെ വിഷയം, ഏത് സർക്കാരായിക്കോട്ടെ, ആരും വിമർശനത്തിന് അതീതരല്ല. അങ്ങനെ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നല്ല ഒരു മീഡിയ ആയിട്ട് ഫാസ്റ്റ് മീഡിയ വളർത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാം ദൈവം സഹായിച്ചാലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ദൈവം സഹായിച്ചൊരു മുപ്പത് വയസ്സ് എനിക്കുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഇപ്പോൾ. കാരണം എനിക്ക് എൻ്റെ പ്രായം വെറും സംഖ്യയായിട്ട് കണക്കൂട്ടുന്ന ആളാണ്. അപ്പം ആ രീതിയിൽ ആ ഊർജ്ജസ്വലതയോടെ പോകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ആദ്യം ദൈവത്തിൻ്റെ സഹായവും ഒപ്പം നിങ്ങളുടെ എല്ലാ സഹായവും കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ നിങ്ങളോട് ഒന്നുകൂടി പറയുന്നു, സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ ഏതായാലും നമ്മുടെ ലൈഫ് സ്റ്റോറിയിൽ ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട നിസ്സാർ കണ്ടനാടുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിത അവസ്ഥകളും അതുമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഡ്രീമും സമൂഹത്തിന് ചെയ്യാൻ പറ്റിയ ഉപകാരങ്ങളുമൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇത്രയും വിലപ്പെട്ട സമയം നമ്മളുമായി ചിലവഴിക്കുകയും സമൂഹത്തിലേക്ക് എത്തിക്കുകയും ചെയ്ത, അതിന് ടൈം കണ്ടെത്തിയ പ്രിയപ്പെട്ട ഇക്കായ്ക്ക് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനയും ഒരിക്കൽ കൂടി.
സന്തോഷം.
നമുക്ക് എന്തായാലും നമുക്ക് ഈ ഒരു വിഷയം ഇവിടെ കൊണ്ട് തൽക്കാലം ഒന്ന് സ്റ്റോപ്പ് ചെയ്യാം.
ഓക്കെ.
എന്തായാലും ഇനി അടുത്ത നിസാർക്കായിട്ട് കാണുന്ന ഒരു വിഷയം നമ്മുടെ ഫാസ്റ്റ് മീഡിയയുടെ ലോഞ്ചിങ് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.